ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മണ്ണുത്തിയിലേക്ക് പോ പോയിരുന്നു. അവിടെ അന്ന് കുറച്ച് പുല്ല് ശേഖരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിരുന്നു. ആ പുല്ലാണ് നമ്മളത്. പക്ഷേ അത് മണ്ണുത്തിന്നല്ല, മണ്ണുത്തിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ പോന്നിട്ടാണ് നമുക്ക് പുല്ല് കിട്ടിയത് കേട്ടോ. അവിടെ നിന്നൊന്നും പുല്ല് കിട്ടിയില്ല. അവിടുന്ന് ചേട്ടൻ്റെ നമ്പർ തന്നു. ഈ ചേട്ടനെ വിളിച്ച് അങ്ങനെ നമ്മൾ ഈ ചേട്ടനെ അന്വേഷിച്ച് അയാൾ ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. ആ ലൊക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ചേട്ടൻ്റെ അടുത്തെത്തി കേട്ടോ. അത് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിലെ പുല്ലാണ്. നല്ല എന്താ പറയുക, നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റി, അങ്ങനെ ഒരു ചത്ത മാതിരിയുള്ള ഇതൊന്നുമല്ല. അപ്പോൾ അടിക്ക് ഒരടിക്ക് പതിനായിരം രൂപ വെച്ചിട്ടാണ് നമുക്ക് ഇവിടുന്ന് പുല്ല് കിട്ടിയത് കേട്ടോ. ഇവിടെ നമ്മളടുത്തു നിന്നൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരടിക്ക് മുപ്പത് മുപ്പത്തഞ്ചൊക്കെ രൂപ പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് എന്തായാലും അത് മുതലാവില്ല. അത്രയും പൈസ കൊടുത്ത് കാണുന്നു നമുക്ക് പുല്ല് വെച്ചാൽ അത് മുതലാവില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. വെറുതെ മണ്ണ് കിളച്ചിട്ട് നമ്മൾ നാറ് ഉണ്ടല്ലോ, ഈ നെല്ലിൻ്റെ ആ ചെറിയ തൈകൾ, അത് നടുന്നത് പോലെ ഇത് നട്ട് കൊടുത്താൽ മാത്രം മതിയെന്ന് പറഞ്ഞു. വേറെ ഒന്നും ചെയ്യേണ്ട, വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചു കൊടുക്കാനും പറഞ്ഞു. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, മഴയല്ലേ, അപ്പം അത് കൊണ്ട് കുഴിച്ചിട്ടാൽ പെട്ടെന്ന് ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞു.
തീർച്ചോ വഴക്കുണ്ട് കേട്ടോ, നോക്കോ. കട്ട് ചെയ്യാൻ കേട്ടോ.
അങ്ങനെ ആ ചേട്ടൻ ഇതിൻ്റെ ഉടമസ്ഥർ തന്നെയാണ് കേട്ടോ അത്. ആ ചേച്ചിയും ചേട്ടനും അതിൻ്റെ ഉടമസ്ഥർ തന്നെയാണ്. അവരിങ്ങനെ സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ട് അവർ അവിടെ നട്ട് പിടിപ്പിച്ച് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടനത് കട്ട് ചെയ്യണ വീഡിയോ ആണ് ഇപ്പോൾ അതിന് മുമ്പ് നമ്മൾ കണ്ടത്. ഇതാ ചേച്ചി ഒരു അളവ് പോലെ കണ്ടല്ലേ, അതൊരടിയാണ്. അത് വെച്ചിട്ട് അളന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് വേണ്ടത് ഒരു എട്ട് പീ പിന്നെ അടി ഇല്ല, നമ്മൾ എട്ടെണ്ണമാണ് നമ്മൾ എടുത്തത് കേട്ടോ. അത് മൊത്തം പിന്നെ അയാൾ കുറേ നമുക്ക് വേറെ വെറുതെ തന്നുകയും ചെയ്തു. അപ്പോൾ പണിക്കാരൊക്കെ കയറിപ്പോയിരുന്നു. നമ്മൾ ചെന്ന് എത്തിയപ്പോഴേക്കും പണിക്കാർ അഞ്ച് മണിയായ പണിക്കാർ കയറിപ്പോവും, അവരൊക്കെ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവരെന്നെ നമുക്ക് അത് വെട്ടിത്തരികയാണ് ചെയ്തത്. ഏട്ടനും പണിക്കാരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ലേശം വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അയാളെ സംസാരത്തിൽ. നമുക്കത് അങ്ങനെ മനസ്സിലായത് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. അയാൾ നമ്മളെ കൊണ്ട് മോശമായിട്ട് പെരുമാറിയൊന്നും ചെയ്തിട്ടില്ല. നല്ലൊരു ഏട്ടനും ചേച്ചിയാണ്. അപ്പോൾ അവർക്ക് വേറെയും ഇങ്ങനെ മുകൾ ഭാഗത്തൊക്കെ അവരത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി വേണമെങ്കിലും അവരൊന്ന് കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് സാധനം കിട്ടും. അപ്പോൾ നമ്മൾ നിലമ്പൂർ ഈ ഭാഗത്തൊക്കെ പരിചയമുള്ള ആളാണ്, ആ ഭാഗത്തുള്ള ആളാണ്. പക്ഷെ അത് അവരവിടെ പോയിട്ട് താമസമാണെന്ന് പറഞ്ഞു. പി വി അൻവറിനൊക്കെ ശരിക്കും അറിയുന്ന ഒരാളാണെന്ന് പറഞ്ഞു കേട്ടോ, സുഹൃത്താണെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരമൊക്കെ ഉഷാറായിരുന്നു, അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നു. പിന്നെ ഇത് കണ്ടോ, പിന്നെ ആ ചേട്ടന് ഇത് വെട്ടി ഒക്കെ അത് ആ ഇതിലാക്കി തന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പുല്ല് വേണമെന്നുണ്ടെങ്കിലൊന്ന് അടിയിൽ ചേട്ടൻ്റെ നമ്പർ തന്ന പിന്നെ ആവശ്യപ്പെട്ടാൽ നമ്പർ ഞാൻ തരാം. എന്നിട്ട് പോയി കണ്ട് കൊണ്ടുപോരാ കേട്ടോ. കുറേ തൈകളും കൊണ്ടുപോരാ നിങ്ങൾക്ക്, പിന്നെ പുല്ലും കൊണ്ടുപോരാ. ഇത് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ പുല്ലിൽ നമുക്ക് കള വരുന്നില്ല. കള എന്ന് പറഞ്ഞാൽ ഇതിൽ വേറെ പുല്ലുകളോ ഇതൊന്നും വരുന്നില്ല. അതുപോലെ പാമ്പുക്കളും വന്ന് കൂടുന്നില്ല എന്നാണ് പറഞ്ഞു കേട്ടോ അന്വേഷിച്ച് നോക്കുമ്പോൾ. കാരണം പാമ്പിനൊന്നും താമസിക്കാനുള്ളൊരു ഗ്യാപ്പ് അതിൽ കാണില്ല, കുറച്ചൊക്കെ ഒരു ഉയരം വേണ്ടേ, ഇതതില്ല എന്നാണ്. അപ്പോൾ വൃത്തികേട് ഈ നമ്മൾ മുറ്റം കാണാനൊക്കെ കുറച്ച് ഭംഗി വേണ്ടേ. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ അത് കുറച്ച് വാങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ ഈ നെല്ലിന് ഞാറ് നടുന്നത് പോലെ നട്ട് പിടിപ്പിക്കുക ചെയ്തത്. അങ്ങനെ ആകുമ്പോൾ അത് നല്ല ഉഷാറായിട്ട് പടർന്ന് പിടിച്ചു. അപ്പോൾ അപ്പോൾ അത് അവരത് കെട്ടി വലിച്ച് ചേച്ചി വലിക്കണുണ്ട്, ഏട്ടനത് തള്ളി കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മളെ കൂടെ പോകുന്ന കുട്ടികളൊക്കെ ആകെ ചളിയിൽ മുങ്ങി ഇരിക്കുകയാണ്. അവർ വന്നിട്ടതാ ഈ ചെറിയ കൈവരിത്തോട്ടിൽ മീൻ പിടിക്കണ പണി. പക്ഷെ മീനല്ല കിട്ടിയത്, തവളയുടെ കുഞ്ഞുങ്ങളാണ് കിട്ടിയത്. പക്ഷെ അവർക്കറിയില്ലല്ലോ അത് മീൻ ഓരോ മീൻ കുഞ്ഞുങ്ങളാണ് വിചാരിച്ചിട്ട് പിടിച്ചതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക കടച്ചക്കയും അവർ പറിച്ചു തന്നു, അതും കൊണ്ട് നമ്മൾ പോന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ജലദോഷം പിടിച്ചിന് മൂക്കടഞ്ഞു പോയി. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും ഉണ്ടാവും. Thank you.